തിരുവാഭരണ ഘോഷയാത്ര ശനിയാഴ്ച പന്തളത്ത് നിന്നും ശബരിമലയിലേക്ക് പുറപ്പെടും. മകരവിളക്കിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ സന്നിധാനത്ത് ഭക്തജനക്ക് തുടരുകയാണ്. ശബരിമല സന്നിധാനത്ത് നിന്നും ഡി ബിനോയ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മകരവിളക്കിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നിരവധി തീർത്ഥാടകരാണ് ശബരിമല സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ വിർച്വൽ ക്യൂവിലും ഒപ്പം സ്പോട്ട് ബുക്കിങ്ങിനുമൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തും എന്ന് പറഞ്ഞതുകൂടി തന്നെ ശബരിമല സന്നിധാനത്ത് തീർത്ഥാടകർ ചെറിയൊരു ശതമാനം തീർത്ഥാടകർ പല സ്ഥലങ്ങളിലേക്ക് തമ്പടിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇനി വരുന്ന ദിവസങ്ങളിൽ തിരിച്ച് സന്നിധാനത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചെത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മകരവിളക്ക് കണ്ടതിന് ശേഷം മാത്രമേ ഈ തീർത്ഥാടകരുടെ സംഘം മടങ്ങിപ്പോവുകയുള്ളൂ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ ശബരിമല സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് പരമ്പരാഗത കാനനപാതകളിലൂടെയാണ്. പ്രത്യേകിച്ചും പുല്ലുമേടിൽ നിന്നും ഒപ്പം എരുമേലിൽ നിന്നുമൊക്കെയാണ്. കാരണം ഇവിടെയൊക്കെ നിയന്ത്രണങ്ങൾ വളരെ കുറവായതുകൊണ്ടും സ്പോട്ട് ബുക്കിങ്ങിന് സൗകര്യങ്ങൾ എളുപ്പമായതുകൊണ്ടും നിരവധി പേരാണ് അത്തരത്തിൽ പുല്ലുമേട് പാത വഴി ശബരിമല സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ശരാശരി ആറായിരം മുതൽ ഏഴായിരം വരെ തീർത്ഥാടകർ പുല്ലുമേടിലെത്തുന്നു. അത്തരത്തിൽ തന്നെയാണ് എരുമേലിയിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ടാം തീയതിയാണ് ചരിത്ര പ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ. ഇതിനുവേണ്ടിയുള്ള അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘങ്ങൾ എരുമേലിയിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പന്ത്രണ്ടിന് ആണ് പ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളലുള്ള ഒരുക്കങ്ങൾ തുടങ്ങി എരുമേലി പേട്ടതുള്ള ഒരുക്കങ്ങളും എരുമേലിയിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തിരുവാഭരണ ഘോഷയാത്ര പതിമൂന്നിന് പന്തളത്ത് നിന്ന് പുറപ്പെടും. പതിമൂന്നിന് പുറപ്പെടുന്ന തിരുവാഭരണ ഘോഷയാത്ര പതിനഞ്ചിന് വൈകുന്നേരത്തോടു കൂടിയായിരിക്കും ശബരിമല സന്നിധാനത്ത് എത്തിച്ചേരുക. ഇത്തവണ തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം രാജപ്രതിനിധിയില്ല. പകരം ഒരു രാജകൊട്ടാരത്തിന് ചുമതലപ്പെടുത്തുന്ന ഒരാളായിരിക്കും തിരുവാഭരണ ഘോഷയാത്രയെ അനുഗമിക്കുക. പതിനഞ്ചിന് ആണ് മകരവിളക്ക്. അതിന് മുന്നോടിയായുള്ള ശുദ്ധിക്രിയകൾ ഈ മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ആരംഭിക്കും. ശബരിമല സന്നിധാനത്തു നിന്നും സജി തറയിലിനൊപ്പം D Binoy, Kerala Vision News.